ഇന്ന് ഇഡ്ഡലിയുടെ സ്പെഷ്യൽസ് മാത്രം കിട്ടുന്ന ഒരു കടയിലാണ് കേട്ടോ എത്തിയേക്കുന്നത്. മെയിൻ ആയിട്ട് രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്ന സ്പോട്ട്. നമ്മുടെ ട്രിവാൻഡ്രത്ത് രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്ന സ്പോട്ടുകൾ വളരെ കുറവാണ്. എന്നാൽ ഇവിടുത്തെ മെയിൻ ഐറ്റം തന്നെ രാമശ്ശേരി ഇഡ്ഡലി. അത് മാത്രമല്ല, നല്ല പൊടി ഇഡ്ഡലിയും ഇവിടെ കിട്ടും കേട്ടോ.
ഇഡ്ഡലിയാണ്.
ഇതൊരു വെജിറ്റേറിയൻ ഐറ്റംസ് മാത്രം കിട്ടുന്ന തട്ടുകടയാണ്.
ഇഡ്ഡലി
ഇഡ്ഡലിയുടെ സ്പെഷ്യൽസ് മാത്രമല്ല, നല്ല പൊടി ദോശയും പ്ലെയിൻ റോസും സാദാ ദോശയും സാമ്പാർ ഇഡ്ഡലിയും ഒക്കെ നമുക്കിവിടെ തുടങ്ങിയ ടൈമിൽ 5 ഫ്ലേവറിലായിരുന്നു രാമശ്ശേരി ഇഡ്ഡലിയും പൊടി ഇഡ്ഡലിയും പൊടി ദോശയും ഒക്കെ ഇവിടെ കൊടുത്തിരുന്നത്.
കിട്ടും.
എന്നാൽ ഇപ്പൊ എല്ലാ ഫ്ലേവറും കൂടെ ഒരുമിച്ചാണ് കൊടുക്കുന്നത്.
പ്രിയ
ചേച്ചിയും പ്രവീണേട്ടനും കൂടെ 3 വർഷമായി ഈ തട്ടുകട തുടങ്ങിയിട്ട് എല്ലാ ഫുഡിനും നമുക്ക് നല്ലൊരു തമിഴ്നാട് ടച്ച് ഫീൽ ചെയ്യും.
കേട്ടോ.
കറിവേപ്പില, കൊത്തമല്ലി, ബ്ലാക്ക് പെപ്പർ, റെഡ് ചില്ലി, പുതിന ഇതൊക്കെയാണ് കേട്ടോ ഇഡ്ഡലിയുടെ കൂടെ കിട്ടുന്ന ആ പൊടി മിക്സ് എന്ന് പറയുന്നത്.
ഇവിടെ
ഇവിടെ 4 സിഗ്നേച്ചർ ഐറ്റംസ് ആണ് ഉള്ളത് കേട്ടോ. രാമശ്ശേരി ഇഡ്ഡലി, പൊടി ഇഡ്ഡലി, കട്ടൻ കാപ്പി, അതുപോലെ തന്നെ സേമിയ കേസരി.
ഒരു
ഒരു പ്ലേറ്റ് ഗീ പൊടി ഇഡ്ഡലിയിൽ 12 പീസാണ് വരുന്നത് കേട്ടോ. അതിന് 50 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇനി രാമശ്ശേരി ഇഡ്ഡലി ആണെങ്കിൽ 2 പീസ് രാമശ്ശേരി ഇഡ്ഡലിക്ക് 60 രൂപയെ ചാർജ് ചെയ്യുന്നുള്ളൂ. പല സ്പോട്ടുകളിൽ പോയിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെയെല്ലാം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല റീസണബിൾ പ്രൈസിനാണ് നമുക്കിവിടെ ഇഡ്ഡലിയും ദോശയൊക്കെ കിട്ടുന്നത്. അത് മാത്രമല്ല, ദോശയും ഇഡ്ഡലിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ കിട്ടുന്നത്.
കിട്ടുന്നത്. ഇനി
രസവട വേണമെന്നുള്ളവർക്ക് അതും ഇവിടെ കിട്ടും. ഞാൻ ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റംസ് തന്നെ ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ ആദ്യം ഇവിടുത്തെ ഗീ പൊടി ഇഡ്ഡലിയാണ് ഞാൻ ട്രൈ ചെയ്തത്. പ്രിയ ചേച്ചി തമിഴും പ്രവീണേട്ടൻ മലയാളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കിട്ടുന്ന ഫുഡിന് ഒരു മിക്സഡ് ടേസ്റ്റ് ആണെന്ന് പറയും. എന്നാലും എനിക്ക് കൂടുതൽ ഒരു തമിഴ്നാട് ടച്ചാണ് ഫീൽ ചെയ്യുന്നത്. ഇനി ദോശയുടെ കൂടെ ആണെങ്കിലും ഇഡ്ഡലിയുടെ കൂടെ ആണെങ്കിലും സൈഡായിട്ട് വരുന്നത് സാമ്പാറും തേങ്ങാ ചമ്മന്തിയും മുളക് ചമ്മന്തിയൊക്കെയാണ്.
ചെയ്തത് 5
5 ഫ്ലേവറിലായിരുന്നു ഇവിടെ പൊടി കൊടുത്തോണ്ടിരുന്നത്. എന്നാൽ അതിൽ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നതിൽ പിന്നെയാണ് ഇപ്പൊ എല്ലാ ഫ്ലേവറും കൂടെ ഒരുമിച്ചിട്ട് ഇഡ്ഡലിയിലും ദോശയിലും ഒക്കെ കൊടുക്കുന്നുള്ള സാമ്പാറും ചമ്മന്തിയും ഒന്നും ഇല്ലാതെ നമുക്ക് ആ പൊടി ഇഡ്ഡലി കഴിക്കാൻ പറ്റും.
സൈഡായിട്ട്
കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് ആ പൊടിക്ക് നമുക്ക് കിട്ടുന്നത്.
സൈഡായിട്ട്
സൈഡായിട്ട് കിട്ടുന്ന തേങ്ങാ ചമ്മന്തിയും സാമ്പാറും ഒക്കെ അടിപൊളിയാണ്. പക്ഷെ അതിന്റെ കൂടെ കിട്ടുന്ന മുളക് ചമ്മന്തി എരിവ് ഇഷ്ടമുള്ളവർ മാത്രം ട്രൈ ചെയ്യും. ഞാൻ ഇവിടുത്തെ മെയിൻ ഐറ്റമായ രാമശ്ശേരി ഇഡ്ഡലി കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചെയ്യുക.
ഗീപ്പൊടി ഇഡ്ഡലിയെക്കാട്ടിലും എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് മാറിയത് ഇവിടുത്തെ രാമശ്ശേരി ഇഡ്ഡലി വാഴയിലയിലാണ് ഇവിടെ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുന്നത്.
തന്നെയാണ്
അതിനുശേഷം ഇഡ്ഡലിയുടെ മീതെ നെയ്യും പിന്നെ പൊടിയും ഇട്ടാണ് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഇവിടുത്തെ രാമശ്ശേരി ഇഡ്ഡലി.
തരുന്നത്.
നമ്മൾ പാലക്കാട് വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ഇവിടെ തന്നെ. ഇനി മുളക് ചമ്മന്തിയൊക്കെ കഴിച്ച് നല്ല എരിഞ്ഞിരിക്കുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ വേറൊരു സംഭവമാണ് ഇവരുടെ സിഗ്നേച്ചർ ഐറ്റമായ സേമിയ.
ട്രൈ കേസ്
ഗീയും ഷുഗറും നാച്ചുറൽ ഫ്രൂട്ട്സും വെച്ചിട്ടാണ് ഇവിടെ സേമിയ കേസരി ഉണ്ടാക്കുന്നത്. അത് ഫ്രൂട്ട്സിന്റെ അവൈലബിലിറ്റി പോലെ ഇരിക്കും. പൈനാപ്പിളോ മാങ്ങയോ വരിക്കച്ചക്കയോ ഒക്കെ ആയിരിക്കും ഇതിൽ ഉപയോഗിക്കുന്നത്.
സാധാരണ
സാധാരണ തട്ടുകടയിൽ പോയാലും നമുക്ക് കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ ഒന്നും കിട്ടാറില്ല. എന്നാൽ ഇവിടെ കിട്ടുന്ന കട്ടൻ കാപ്പി അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാം തന്നെ നല്ല പ്യുവർ ആണ് കേട്ടോ. നെയ്യാണെങ്കിലും അതുപോലെ തന്നെ കാപ്പിയാണെങ്കിലും കുംഭകോണം ഫിൽട്ടർ കോഫിയുടെ ഒറിജിനൽ ഫിൽട്ടർ ഡിക്കേഷൻ ആണ് ഇവിടെ കാപ്പിക്കായിട്ട് ഉപയോഗിക്കുന്നത്.
കടയുടെ
കടയുടെ പേര് തന്നെ ഒരു വെറൈറ്റി ആണ്, ഇഡ്ഡലിയും കട്ടനെന്നും ആണ്.
കേട്ടോ.
വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. 9:30 വരെ ആയിരിക്കും നമുക്കിവിടെ food ഐറ്റംസ് കിട്ടുന്നത്. ഞായറാഴ്ച ദിവസങ്ങളിൽ അവധിയായിരിക്കും.
അപ്പൊ
ഇഡ്ഡലി പ്രേമികൾക്കും രാമശ്ശേരി ഇഡ്ഡലി ട്രൈ ചെയ്യാൻ നോക്കുന്നവർക്കൊക്കെ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ഈസ്റ്റ് ഫോർട്ട് പത്മനാഭപുരം സ്വാമി ക്ഷേത്രത്തിന്റെ ഭജനപുരയ്ക്ക് നേരെ ഓപ്പോസിറ്റ്, അല്ലെങ്കിൽ കേരള സ്പൈസസ് ആൻഡ് നട്ട്സ് വേൾഡിന്റെ നേരെ ഓപ്പോസിറ്റ് പൊടി ഇഡ്ഡലിയും കട്ടൻ.
ഇത്.